ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും സർവ്വ നന്മയുണ്ടെങ്കിൽ നമുക്കും നന്മ അതൊരു ഏതെങ്കിലും രീതിയിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ടല്ലേ യേശുബ്രാൻ പറഞ്ഞേക്കണേ, നിങ്ങളെ വിളിച്ചേക്കണേ അനുഗ്രഹം അനുഭവിക്കേണ്ടതിനാണ് നിങ്ങളെ വിളിച്ചേക്കണേ, അതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പം നമുക്ക് ശകാരത്തിന് ശകാരം, ശാപത്തിന് ശാപവും പകരം നൽകാതെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ആ യേശുവിൻ്റെ ആ സ്വഭാവം ഉണ്ടാകട്ടെ. അപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഡയാനയുടെ കൂടെ ഇത് 1.5 പവന് താഴെയുള്ളൂ കേട്ടോ. എല്ലാം നല്ല ഇത് നോക്കിക്കേ, എന്ത് രസമാന്ന് നോക്കിക്കേ. റൗണ്ട് റൗണ്ട് ഇതില് സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, കോപ്പർ ഉണ്ട്. 1.25 പവനോളം ഒക്കെ ഉള്ളേ. ഇതായാലും അതിന് പറ്റിയ രണ്ട് ചെയിൻ 1.25 പവന്റെ വരും കേട്ടോ. എന്ത് ഭംഗിയാ സിംഗിളായിട്ട് ഇടാൻ നോക്കി. സിൽവറും ഇതും ഒക്കെ വെച്ച് ഇതിൽ ഒരു ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തോന്നുന്നു അൺകട്ട് ഡയമണ്ട് ഉണ്ടെന്ന്. കോപ്പറും സിൽവറും ഇതും ഒക്കെ ഈ വളയിലും ഉണ്ട്, ഇതേ മോതിരത്തിലും ഉണ്ട്. ഇങ്ങനെ ആയിട്ട് എടുക്കാം. 1 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഇത് ഇച്ചിരി കൂടുതലുണ്ടേ ഇതിങ്ങനെ. അപ്പോൾ 1.25 പവന്റെ വളകളും ഇതെല്ലാം ഇങ്ങനെ. ഇത് മാത്രം ഇച്ചിരി ഒരു 1.5 പവന്റെ 1.75 വരുള്ളൂ. ബാക്കിയെല്ലാം ഇത് 1.5 പവന്റെ അത്രയൊക്കെ ഉള്ളേ. ഇതേ നല്ല സൂപ്പർ പാറ്റേണുകളല്ലേ നോക്കിക്കേ, അടിപൊളി പാറ്റേൺ അല്ലേ നോക്കി. ഇത്രയും വെയിറ്റ് കുറച്ച് ഇത്രയും മനോഹരായിട്ട് നല്ല ഭംഗിയിൽ ഇടുമ്പോഴും നല്ല രസാട്ടോ. എല്ലാം ഇടുമ്പോഴും നല്ല രസം. കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് എൻ്റെ അനിയൻ്റെയോ ചേട്ടൻ്റെയോ മോക്ക് പ്രസന്റ് കൊടുക്കാൻ ഈ നെക്ലേസ് കൊണ്ടിട്ടിട്ട് നല്ല രസമായിരുന്നു പറഞ്ഞു. ഇട്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ഇതപ്പോൾ ഇടുമ്പോൾ നല്ല, ഇപ്പം ഞാൻ ഇപ്പൊ ഡയാന ഇട്ട് കണ്ടില്ലേ, അതുപോലെ നല്ല പുകഴ്ചയും തോന്നിക്കും. വെയിറ്റും കുറവാ, സൂപ്പർ സംഭവമാണ്. അപ്പം ഇതിന് ചേരണ വളയും മോതിരങ്ങളും കമ്മലും എല്ലാം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കോപ്പറും സിൽവറും കൂടെ മിക്സ് ചെയ്ത കമ്മലുകളും എല്ലാം ഉണ്ട് സെറ്റായിട്ട് എടുക്കണമെങ്കിൽ. അത് കൂടാണ്ട് നമ്മൾ ഇങ്ങനെ ഒറ്റ ദിവസം തന്നെ 5 പവൻ ഒന്നിച്ചെടുത്താൽ നമ്മൾ പിന്നെ മേക്കിംഗ് ചാർജിൽ ഭയങ്കര ഓഫറുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ വെഡ്ഡിങ് പാർട്ടീസിനായാലും വലിയ നല്ല ഓഫർ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുകൂടാണ്ട് നമുക്ക് അതിമനോഹരമായ 2 സ്കീമുണ്ട്. ആ സ്കീമിൻ്റെ വിവരം അറിയാൻ 11 മാസത്തെ സ്കീമാട്ടോ. അപ്പോൾ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ പിന്നെ നമുക്കൊരു എല്ലാ വർഷവും ഒരു ഇച്ചിരി ഇച്ചിരി സ്വർണം മേടിച്ച് വെക്കുമ്പോൾ എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരില്ല. സ്വർണം ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റും കൊണ്ട് കാശ് കിട്ടും. ഞാൻ എല്ലാ വീഡിയോയിലും പറയണില്ലേ, ലിക്വിഡ് അസറ്റാണ്, സൂപ്പറാണ്. അപ്പോൾ അതുകൂടാണ്ട് പിന്നെ ഒത്തിരി കാര്യം പറയണമെന്ന് ഓൺലൈൻ അയച്ചു തരും. ഓൺലൈനിൽ ഇതിലേതിൻ്റെയും വിവരം അറിയണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ എൻക്വയറി നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. സ്കീമിൻ്റെ കാര്യമായാലും ഓൺലൈൻ കാര്യമായാലും എല്ലാം പറയും. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ യൂട്യൂബൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ പുതിയ പുതിയ വീഡിയോസ് കാണാം കേട്ടോ. വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒരു സപ്പോർട്ട്. നമ്മൾ തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
Revathy Wedding Collection ഇങ്ങനെ ഫുൾ സപ്പോർട്ടോടുകൂടി നമുക്കുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയും, എൻ്റെ മൂത്ത കൊച്ച് രേവതി വെഡിങ് കളക്ഷൻ ഇത് ഒത്തിരി പ്രായം കുറേ 30 വർഷം മുമ്പ് ഉള്ളത് മൂത്തത്, ഇതിനിപ്പോൾ 1.5-2 മാസം ആകണമുള്ളൂ, ആയുള്ളൂ. അപ്പോൾ അത്രയും ചെറിയ കൊച്ച്. അപ്പോൾ ഇതിനിനി വളർത്തിക്കൊണ്ട് വരണം. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൊണ്ടാണ് നമ്മളിവിടം വരെ എത്തിയത്. അത് യേശുമ്പരാൻ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി കളക്ഷൻ എന്നും കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ഓൺലൈൻ ചെയ്യണ കാരണം അപ്പുറം തുണിക്കടയിൽ വന്ന പോലെ ഇവിടെയും ലൈറ്റ് വെയ്റ്റിൻ്റെ ഒക്കെ ഒത്തിരി കളക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഓൺലൈൻ കണ്ടിട്ട് ദൂരെ മുണ്ടക്കയം, ഒത്തിരി അകലേന്ന് അകലേന്ന് പാല, ഓരോ സ്ഥലപ്പേര് വയ്ക്കുമ്പോഴേ ഒന്നും ഇവിടെയുള്ളവരെല്ലാം ഓൺലൈൻ കണ്ടിട്ട് നമുക്ക് എൻക്വയറി ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. ഇവിടെയുള്ളവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയുള്ളവരെല്ലാവരും കൂടെ വഴക്കടിക്കരുത്. അപ്പോൾ മോറ്റ എന്ന് പറഞ്ഞാൽ ഞാൻ 10 വയസ്സിൽ നിർമ്മല ഹൈസ്കൂളിൽ പഠിക്കാൻ വന്നതാണ്. അന്ന് മുതൽ മോറ്റ ടൗണിൽ തന്നെയാണ്. അപ്പോൾ പിന്നെ മോറ്റക്കാരുടെ സപ്പോർട്ടില്ലാണ്ട് നമുക്ക് ഇപ്പോഴല്ലേ ഓൺലൈനൊക്കെ തുടങ്ങിയേ. അപ്പോൾ ഇവിടെ വരെ എത്തൂലല്ലോ. അപ്പോൾ എല്ലാവരെയും യേശുമ്പരാൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.